ഭർത്താവിൻ്റെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ചിട്ട് മക്കളെ വളർത്തണമെന്ന് ഞാൻ പറഞ്ഞില്ലേ? അപ്പോൾ ഈ വീടുണ്ടാക്കുന്ന സമയത്തൊക്കെ ഭർത്താവിനോട് പറയുക, ചെറിയ വീട് മതിക്കാം. ഒരു വീടുണ്ടാക്കി കഴിഞ്ഞിട്ട് അതിനൊരു 10 ലക്ഷം കടമുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ബിസിനസ്സിനോട് വീടാൻ കഴിയുന്ന ആളാണെങ്കിൽ അയാൾക്ക് ഒക്കെ ഇരിക്കും. അല്ലാത്ത ആളെ സംബന്ധിച്ചിടത്തോളം കഷ്ടമാണ്. അയാൾ അതുകൊണ്ട് ഇടങ്ങേറാവുക ചെയ്യുന്നത്. എന്നിട്ട് ആ വീട്ടിൽ മനസ്സമാധാനത്തോടെ ഉറങ്ങാനുള്ളത് ഉണ്ടാക്കിയത് അത് നടക്കൂല. അത് മാത്രം നടക്കൂല. ഓരോരുത്തരിങ്ങനെ വിളിച്ച് മറ്റെവിടെ മറ്റെവിടെ വിളി ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങാൻ സമാധാനം ഉണ്ടാവില്ല. എൻ്റെ ഒരു സുഹൃത്ത്, അള്ളാഹു തആല നല്ല വീട് ആൾക്ക് കൊടുക്കട്ടെ, അയാൾ നല്ലൊരു വീടുണ്ടാക്കി കുറേ പൈസ കടായി. അയാളെക്കാളും ബഡ്ജറ്റിനേക്കാൾ കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ടാവും. വലിയ വീടുണ്ടാക്കി അവസാനം കടത്തിൻ്റെ ആൾക്കാരിങ്ങനെ ചോദിച്ച് ഇടങ്ങാറൊക്കെ ഇടങ്ങി അവസാനം ആ വീട് വിറ്റു. ഇപ്പം ചെറിയൊരു വീടുണ്ടാക്കുന്നുണ്ട് അയാൾ. എത്ര? 800 850 സ്ക്വയർ ഫീറ്റ്. അത് മതി, ശരിക്കത് മതി. നമ്മളിങ്ങനെ വിശാലമായിട്ട് വലിയ വീട് വലിയ വീട് ചിന്തിച്ചിട്ടാണ് അവനവൻ്റെ സാമ്പത്തിക. അതേപോലെ തന്നെ വണ്ടിൻ്റെ കാര്യം, വണ്ടി അത്യാവശ്യമാണ് ഇന്നത്തെ കാലത്ത് ഫാമിലിക്ക്. പക്ഷെ അത് മറ്റ് വീട്ടിൽ അത്ര വലിയ വണ്ടി ചിന്തിക്കണ്ട, നമുക്ക് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് മതി. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ലോണ് എന്ന് പറയുന്നത് നമുക്കൊരു പ്രശ്നമില്ലാതെ മാറിയിട്ടുണ്ട്. ഞാൻ ഉറപ്പിച്ച് പറയും, എൻ്റെ അഭിപ്രായമല്ല, പലിശ ലോണ് പലിശയാണോ അല്ലേ? ന്യായീകരിക്കുന്നവർ ന്യായീകരിക്കാൻ ഓപ്ഷനൊക്കെ ഉണ്ട്. അഹ്ലുൽ വറവിൻ്റെ ആളുകൾക്ക് സൂക്ഷ്മതയുടെ തങ്ങളോട് ചോദിച്ചു നോക്കി, നിങ്ങളുടെ നാട്ടിലുള്ള പണ്ഡിതനാ. അഹ്ലുൽ വറവിൻ്റെ ആളുകൾക്ക് ലോണ് ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ എന്താണെന്നറിയോ? പലിശയിലെ ഏറ്റവും ചെറിയ വിഭാഗം എന്ന് പറയുന്നത് സ്വന്തം ഉമ്മാനെ വ്യഭിചരിക്കുന്നത് തുല്യമാണെന്നാണ്. അതിനേക്കാളും മോശമാണ് ഈ പരിപാടി എന്നാ പറയുന്നത്. എന്നിട്ട് യാതൊരു മാനമില്ല, വീടിന് ലോണ്, വണ്ടിക്ക് ലോൺ, ഒക്കെ ലോണ്, എല്ലാ ലോൺ, ഒരു മാനം. ആ വണ്ടിയിൽ ആ ബർക്കത്തുണ്ടാവും, ആ വീട്ടിൽ ബർക്കത്തുണ്ടാവില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞല്ല, പണ്ഡിതന്മാർ പറഞ്ഞ അതൊക്കെ ഹദീസിലാണ് വിശ്വാസങ്ങൾ പറഞ്ഞ അതിൻ്റെ വിശദീകരണം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സാമ്പത്തിക പെണ്ണുങ്ങൾ എന്താ പറയുക, ഇക്ക ഉള്ളത് കൊണ്ട് മതി, ലോൺ എടുക്കണ്ട, പണയം വെക്കണ്ട. ഇനി സ്വർണ്ണം അത്യാവശ്യം ഉണ്ടെങ്കിൽ വിൽക്കാം, പണയം വെക്കണ്ട. അവിടെ പലിശ വരുന്നത്. പലിശ ഇല്ലാതെ ജീവിക്കാൻ ഉറപ്പിച്ച് തീരുമാനിച്ചു നോക്കി എവിടെന്നെങ്കിലും അല്ലാഹു തആല അതിനുള്ള വഴി നമുക്ക് തുറന്നു തരും. അല്ലെങ്കിൽ ആ വീട്ടിൽ സമാധാനം ഉണ്ടാവില്ല, രോഗം മാറില്ല, ഒന്നും ഉണ്ടാവില്ല. അവസാനമായിട്ട് ഒന്ന് രണ്ട് കാര്യം കൂടി വേഗം പറഞ്ഞാൽ നിർത്തും. നമ്മുടെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കണം. അതിനുവേണ്ടി ഒന്ന് രണ്ട് നിർദ്ദേശങ്ങളാണ് പറയാൻ പോകുന്നത്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെ വളരെ ബാക്കിലാണ്. ഇപ്പോൾ അതിൽ ചില കാര്യങ്ങൾ, ഒന്ന്, പണ്ടൊക്കെ നമ്മൾ വല്ലപ്പോഴായിരുന്നു പുറത്തു പോയിട്ട് ഭക്ഷണം കഴിച്ചിരുന്നത്, അല്ലെങ്കിൽ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിരുന്നത്. ഇപ്പോൾ ഒരു ഗസ്റ്റ് ഒരു വീട്ടിലേക്ക് വന്നാൽ തൊട്ടടുത്ത പറ, നിങ്ങൾ അടുത്ത കാലത്തൊക്കെ എത്ര ഒരു 50 ഗസ്റ്റ് വന്ന് കൂട്ടി നിങ്ങൾ എത്ര ആൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും? ഒക്കെ മന്തി, 10 മന്തി, 8 കബ്സ, ഇങ്ങനെ എന്തല്ല പരിപാടി. അർജന്റുള്ള സമയത്ത് ഒരു ഗസ്റ്റ് വന്നാൽ നമുക്ക് അങ്ങനെ ചെയ്യാത്ത ശരിയാണ്. ഇപ്പൊ പെണ്ണുങ്ങൾ ഭയങ്കര മടിച്ചികളായി മാറുന്നുണ്ട്, ഭയങ്കര മടിച്ചികൾ. ചില പെണ്ണുങ്ങളൊക്കെ ഗൾഫിലൊക്കെ പോയിട്ട് താമസിച്ചിട്ടൊക്കെ വരുമ്പോൾ പെരും മടിച്ചികൾ. കാരണം എന്താ, ഈ ചില ആൾക്കാരൊക്കെ പറയും എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ എക്കോണമി ക്ലാസ്സിൽ ഇരുന്നിട്ട് അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് എമിറേറ്റ്സിൻ്റെ ബിസിനസ് ക്ലാസ്സിലും കൊള്ളില്ല, തടിച്ചിട്ട് ഓ സബ്സേ മോട്ടാ പോകയാ, മനസ്സിലായില്ല, തടിയിൽ കൂടിയിട്ടേ. കാരണം ഇവിടെ ഫുൾതായിരുന്നു. ഈ പെണ്ണ് ഇവിടെ നാട്ടിലാകുന്ന സമയത്ത് ഈ പെണ്ണിനെ നന്മ ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. ആര്? അമ്മായിമ്മ. വെറുതെ ഇരുന്ന് അപ്പ ചൂടാവും.
അത് നന്മ ആഗ്രഹിച്ചിട്ടാണ് പറയുന്ന ശൈലി ചിലപ്പോൾ മോശക്കാരോ. അയ്യോ, ആ വിഷയത്തിലേക്ക് ഇപ്പോൾ കടക്കണില്ല. അമ്മായിമ്മ ചൂടാണെന്നല്ലോട്ട് പറഞ്ഞാൽ ചൂടാകാൻ പാടില്ല. കാരണം ഒരാളുടെ വാക്കുകൊണ്ടോ പ്രവർത്തനങ്ങളെ കൊണ്ടോ വേറൊരാൾക്ക് എന്തെങ്കിലും ഇടങ്ങേറുണ്ടെങ്കിൽ അയാൾ മുസ്ലിം അല്ലാന്നാ. അൽ മുസ്ലിമു മൻ സലിമൻ നാസു മി യദിഹി വലിസാനി, അൽ മുസ്ലിമു മൻ സലിമൻ മുസ്ലിമു, വേറെ ഹദീസുണ്ട്. അതെന്താ പറഞ്ഞാൽ എൻ്റെ പ്രവർത്തനങ്ങളെ കൊണ്ടോ വാക്കുകൊണ്ടോ വേറെ ആൾക്ക് ഇടങ്ങേറുണ്ടെങ്കിൽ അയാൾ മുസ്ലിം അല്ല എന്ന് പറഞ്ഞു. മുസ്ലിം അല്ലാതെ വിവാഹത്ത് ചെയ്തിട്ട് കാര്യമില്ല, അത് സ്വീകരിക്കൂല. അല്ലാഹു കുറേ നിസ്കരിക്കുക എന്നുള്ളതല്ല, നിസ്കരിക്കണം, പക്ഷേ സ്വഭാവം നന്നാവാത്ത നിങ്ങൾ എന്ത് ദിക്റിലിട്ടും കാര്യമില്ല, അള്ളാഹ്ക്കത് അള്ളാഹ് സ്വീകരിക്കൂല. ഇതൊക്കെ ചൊല്ലുന്നത് എന്തിനാണെന്നറിയോ? ഹുസ്നുൽ ഖുലുഖിന് വേണ്ടിയിട്ടാ. ചില ആൾക്കാരുണ്ടാവും എവിടെ എങ്ങനെ ഇരുന്ന് അങ്ങനെ ചെല്ലുന്ന ഇങ്ങനെ ചെല്ലിട്ട് ഭർത്താവിന് ചോറ് കൊടുത്തിട്ടുണ്ടാവില്ല. നിങ്ങൾ ആ ചെല്ലല് വെറുതെയാണ്. സത്യം ഹക്ക് പറയാൻ ഞാൻ ഭർത്താവിന് കൊടുക്കേണ്ടത് കൊടുക്കാതെ ഭർത്താവിൻ്റെ ഉമ്മാക്കോ നിങ്ങളെ ഉമ്മാക്കോ നിങ്ങളെ കുട്ടികൾക്കോ ചെയ്തു കൊടുക്കേണ്ട ഭക്ഷണ വസ്ത്ര കാര്യം ചെയ്തു കൊടുക്കാതെ നിങ്ങൾ ചൊല്ലിയിട്ട് ഒരു കാര്യമില്ല, അള്ളാഹു സ്വീകരിക്കൂല. കാരണം ഭർത്താവിൻ്റെ സ്വർഗം വെച്ചിരിക്കുന്നത് ഭാര്യയുടെ സ്വർഗം വെച്ചിരിക്കുന്നത് ഭർത്താവിലൂടെയാണ്, ഭർത്താവിൻ്റെ സ്വർഗം വെച്ചിരിക്കുന്നത് ഉമ്മായിലൂടെയാണ്. അതേപോലെ തിരിച്ച് ഭർത്താവ് ഭാര്യയോടുണ്ട്. കഫാ ബിൽ മർഇ ഇസ്മാ അൻ യുളയ്യ മൻ യഖൂത്ത് എന്ന് പറഞ്ഞാൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹദീസാണത്. ഒരു ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതിരുന്നാൽ അയാൾ നാളെ മഹ്ശറയിൽ മഹാപാപിയായിട്ട് കടന്നു വരുന്ന പാപത്തിന്റെ മലയുമായിട്ട് അയാൾ കടന്നു വരുമെന്ന് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, അല്ല സാറേ ഭർത്താവിൻ്റെ ഇതിലൂടെയാണ് പെണ്ണിന് സ്വർഗം കേട്ടത്, തിരിച്ചെന്തെങ്കിലും ഉണ്ടോ ചില പെണ്ണുങ്ങൾ ചോദിക്കാറുണ്ട്. അതാണ് ഈ പറഞ്ഞത്, തിരിച്ചുണ്ട്. പെണ്ണുങ്ങളെ തോന്നുന്നു ചെയ്യാൻ പറ്റൂല. ആ ഇസ്ലാമിൽ അങ്ങനെ പെണ്ണ് ഭാര്യമാരെ ബഹുമാനിക്കണം. ആരാ തെളിവ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാ തെളിവ്. 9 ഭാര്യമാർ വരെ ഒരേ സമയത്തുണ്ടായിട്ട് ഒറ്റ തവണ പോലും കച്ചറ കൂടിയിട്ടില്ലല്ലോ, കച്ചറ ഉണ്ടായിട്ടില്ലല്ലോ. അതേസമയം സൗന്ദര്യ പിണക്കങ്ങൾ രസകരമായ സംഭവങ്ങളായിട്ടുണ്ട്. അത് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാ. എന്ത് രസമുള്ള ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് ഒരു സംഭവം അങ്ങനെ കയ്യിൽ കൊടുത്തു. ആയിഷ ബീവി റസൂലുള്ളാഹിനേക്കാൾ പ്രായത്തിൽ ഒരുപാട് ചെറുപ്പമാണ്. ഈ ആയിഷ റസൂലുള്ള ഭർത്താവാണ്, റസൂലുള്ള റസൂലുള്ളയാണ്, ആയിഷ ബീവി റസൂലുള്ള അല്ല. അപ്പൊ റസൂലുള്ളാന്റെ കൈ ആയിഷ ബീവി ഒറ്റ തട്ട്, ആ സാധനം താഴത്തേക്ക് വീണു. അവർ രണ്ടാമതെടുത്തിട്ട് കൊടുത്തു, അപ്പോഴും തട്ടി. മൂന്നാമതെടുത്തു, അപ്പോഴും തട്ടി. നമ്മളെ പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ രണ്ടാമത്തെ തവണ തട്ടാൻ ആഫിയത്തുണ്ടാവോ? മെഡിക്കൽ കോളേജിൽ മോർച്ചറിയിൽ അഡ്മിറ്റ് ആക്കേണ്ടി വരും. എവിടെ അഡ്മിറ്റ് ആക്കുക? കാരണം ഡയറക്റ്റ് മോർച്ചറിക്ക് കൊണ്ടുപോയി ആ പരുവത്തിലായിട്ടുണ്ടാവും. എന്നിട്ട് ഇതാ അതിൻ്റെ ബാക്കി മൂന്നാമത്തെ തവണ ആയിഷ ബീവി തട്ടിയിട്ട് രസം എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങോട്ട് ചെന്നിട്ട് sorry, I am sorry Aisha, I am sorry എന്നല്ല, അഫ്വാൻ യാ ആയിഷ എന്നാണ് അതിന് ഇംഗ്ലീഷ് പറഞ്ഞത്. I am sorry. എന്തേ വെറുതെ സോറി പറഞ്ഞാണോ? അല്ല, റസൂലുള്ളാഹിന്റെ ഒരു ന്യായീകരണം നോക്കണം. സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞതെന്നറിയോ? ആയിഷ, നീ ദേഷ്യം പിടിച്ചിരിക്കുന്നൊരു സമയത്ത് ഞാൻ തന്നതുകൊണ്ടല്ലേ നീ തട്ടിയത്, അല്ലെങ്കിൽ നീ തട്ടൂലല്ലോ. So my timing was the problem. ഞാൻ എൻ്റെ അടുത്താ തെറ്റ്, ഞാൻ ആ സമയത്ത് തന്നുകൊണ്ടല്ലേ നീ തട്ടിയത്, ആ സമയത്ത് തരിക എന്ന തെറ്റ് ഞാനാ ചെയ്തത്. അത് കേട്ട് ആയിഷ തങ്ങളെ തട്ടിയത് ഞാനല്ല, എന്തായാലും I am sorry, കഴിഞ്ഞു. ഇത് ഇതെന്താ പറയുക, സാധാരണ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രോബ്ലം ഉണ്ടായി കഴിഞ്ഞാൽ എന്താ, അല്ലെങ്കിൽ ഏട്ടനോ അനിയനും തമ്മിൽ, അല്ലെങ്കിൽ ഒരു അമ്മോശം കാക്കാനോ ഒരു മരുവനും തമ്മിൽ അമ്മായും മരുവളും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഒരാൾ പറയും നിൻ്റെ അടുത്താ മിസ്റ്റേക്ക് എന്ന് പറയും.
മറ്റേ ആൾ പറയും എൻ്റെ അടുത്ത്, അത് ശരിക്കും ഇബ്ലീസ് പറയുന്ന പരിപാടി അത്. എൻ്റെ അടുത്താ തെറ്റ്, എൻ്റെ അടുത്താ തെറ്റ്, ആ പരിപാടിയല്ലേ ഇബ്ലീസിൻ്റെ വർത്താനാ. തെളിവ് ഖുറാനിൽ, വലാ തൊലൂമുനി വലൂമു അൻഫുസക്കും, ഖുറാനിലുണ്ട്. അള്ളാഹു പറഞ്ഞതാ, അതെ ഖുറാനിൽ അള്ളാഹ് പറഞ്ഞാണ് ഇബ്ലീസ് പറയുന്നതായിട്ട് മഹ്ശറിൽ. എൻ്റെ കുറ്റം പറയണ്ട, നിങ്ങളെ കുറ്റം പറഞ്ഞാൽ മതി എന്ന ശൈലി. അപ്പോൾ ശരിക്കും എന്താ നബി എന്താ ചെയ്തത്? ഒരു തർക്കം ഉണ്ടാകുന്ന സമയത്ത് എന്ത് ചെയ്യുക? തർക്കം വേഗം തീരാനുള്ള പരിപാടി സൈക്കോളജിയിൽ പറയുന്നുണ്ട്. When you take the responsibility you are free from the responsibility എന്നാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ എപ്പോഴാണോ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് ആ നിമിഷം നിങ്ങൾ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഫ്രീ ആണ്. അതിന് പകരം ഒരു ബോളാണ്, ഒരു ഭാരമാണ് സങ്കല്പിക്കുക. ഈ ഉത്തരവാദിത്തത്തിൻ്റെ ഭാരം അങ്ങോട്ട് തട്ടിക്കൊടുത്ത്, അപ്പോൾ ഭാര്യ അതിനേക്കാൾ ശക്തമായിട്ട് ഇങ്ങോട്ട് തട്ടും, നിങ്ങൾക്കാണ് ഉത്തരവാദിത്തം. അപ്പോൾ ഞാൻ അങ്ങോട്ട് നിങ്ങൾ തട്ടി തട്ടി രണ്ടാൾ കുഴങ്ങ ക്ഷീണിക്കാൻ ചെയ്യുന്നത്. ഒരാൾ വാങ്ങിയിട്ട് ശരിയാണ് ഞാൻ തന്നെ ഒരാൾ വെച്ചാൽ മതി, എന്നിട്ട് അടുത്ത തവണ റെഡിയാക്കിയാൽ മതി. എന്താ പറയുക, സോറി പറയാൻ മത്സരിക്കണം ഭാര്യയും ഭർത്താവും തമ്മിൽ. സോറി പറയാൻ നിങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആരാ സോറി പറയാ? ഭാര്യമാരാ? ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആരാ സോറി പറയേണ്ടത്? പറ, ആണുങ്ങൾ പറ, ആരാ സോറി പറയണ്ടേ? ഉറക്കെ പറ. ഭർത്താവല്ലേ? മാഷാ അല്ലാ. നിങ്ങളെ ഭാര്യ ഇവിടെ ഉണ്ടോ? അൽഹംദുലില്ലാ. ഭാഗ്യം, നിങ്ങളെ ഭാര്യ നിങ്ങളൊക്കെ ഭാഗ്യം. അല്ല എന്താ ഇപ്പം നിങ്ങളൊക്കെ അഭിപ്രായം എന്താ? ആരാ സോറി പറയണ്ടേ? ഭാര്യ. നിങ്ങളെ ഭാര്യ ഇവിടെ ഉണ്ടോ? പറ, നിങ്ങളൊക്കെ അഭിപ്രായം എന്താ? ഭർത്താവ് പ്രശ്നം ഉണ്ടായി ആരാ സോറി പറയണ്ടേ? നിങ്ങൾ മൈക്കിൻ്റെ ആളാ, നിങ്ങൾക്കും ഭാര്യ ഉണ്ടാവില്ലേ? ആ പറഞ്ഞോളൂ. ഒരാളിനോട് പറഞ്ഞു, സാറേ ഞാനേ മൈക്കിൻ്റെ ആളാ പറഞ്ഞു. തമാശ കേട്ടോ. സോറി, ഭർത്താവ് ഭാര്യ പ്രശ്നം ഉണ്ടായി ആരാ സോറി പറയണ്ടേ? ഭർത്താവല്ലേ? നിങ്ങളെ അഭിപ്രായം എന്താ? ഭാര്യ ഭർത്താവ് നിങ്ങൾ പ്രശ്നം ഉണ്ടായി ആരാ സോറി പറയണ്ടേ? പറ. നിങ്ങളാ ഭാര്യ? വേറെ അഭിപ്രായം ഉണ്ടോ? രണ്ടാളും പറയണോ? ആദ്യം ആരാ പറയണ്ടേ? അവിടെ പ്രശ്നമോ? ഇപ്പൊ ഒരിക്കലും എന്നോട് ഒരാൾ പറഞ്ഞേ, ആരാണോ പ്രശ്നം ഉണ്ടാക്കിയത് അവർ സോറി പറയട്ടെ എന്ന്. അത് നല്ലൊരു നിലപാടാ, പക്ഷെ നടക്കൂല. കാരണം എന്താണെന്നറിയോ? അയാൾ പ്രശ്നം ഉണ്ടാക്കിയത് എൻ്റെ അഭിപ്രായം, ഞാൻ ഉണ്ടാക്കിയത് അയാളെ അഭിപ്രായം. ഈ വിഷയത്തിൽ സമന്വയത്തിലെത്താൻ ഈ പ്രശ്നം തന്നെ ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? എൻ്റെ പെണ്ണുങ്ങൾ ശരിക്കും മനസ്സിലാക്കി വെച്ചോളൂ, ഈ ഭാര്യയാണ് സോറി പറയേണ്ടത് എന്ന് നിങ്ങൾ ചിന്തിക്കണം, ഭർത്താവാണ് സോറി പറയേണ്ടത് എന്ന് ഭർത്താവും ചിന്തിക്കണം. അതതിൻ്റെ സൊല്യൂഷൻ. അല്ലാതെ ആ തെളിവ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ഉമ്മയോട് സോറി പറഞ്ഞു, അത് വെച്ചിട്ട് ഞാൻ ആണുങ്ങൾ സോറി വേണമെന്ന് പറഞ്ഞ് ആയിഷ ഉമ്മ അങ്ങ് തിരിച്ചും പറഞ്ഞു. അപ്പോൾ ആയിഷ പെണ്ണുങ്ങളും പറയണോ? റസൂലുള്ള ആരാണ്? അള്ളാന്റെ ഹബീബാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ റസൂലല്ല, എൻ്റെ ഭാര്യ ആയിഷ ഇങ്ങോട്ട് സോറി നോ ചിന്തിച്ചില്ല. എന്താ പറഞ്ഞത്? ആയിഷ സോറി കേട്ടോ. അങ്ങനെ എന്തിന് തട്ടിയതിന് അങ്ങോട്ട് പോയിട്ട് സോറി പറയുന്നത്? അസ്തഗ്ഫിറുല്ലാഹ് അലീം. നമ്മുടെ ചിന്ത കൊണ്ടൊന്നും മനസ്സിലാവില്ല അത്. അപ്പൊ ഞാൻ പറയും, ഇനി തർക്കം ഉണ്ടായിക്കാൻ ഞങ്ങൾ മത്സരിക്കും സോറി പറയാൻ വേണ്ടി കേട്ടോ. നടക്കുവോ? നടക്കൂലേ? ഞാൻ ഈ ഇസ്ലാമിക ഉദാഹരണം എടുത്ത് പറയുന്നത് എന്തിനാണെന്നറിയോ? ഇതിന് ഇസ്ലാമിക ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാ. എൻ്റെ അഭിപ്രായം ഏതോ സൈക്കോളജിൻ്റെ ബുക്കിൽ കണ്ട് പറയല്ല. ഇതൊക്കെ ഇസ്ലാമിൽ ഹദീസിൽ മഹാന്മാരുടെ ചരിത്രത്തിൽ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്നുള്ള കൃത്യമായ അനുഭവങ്ങൾ വെച്ചിട്ട് ഞാൻ പറഞ്ഞത് ആ രീതിയിലും കൂടെ ഇതൊന്ന് വരാൻ വേണ്ടിയിട്ടാണ്.